മേയറും സംഘവും ധൂർത്ത് യാത്ര പോയതിന് പിന്നാലെ തിരുവനന്തപുരം നഗരസഭാ ഭരണം സ്തംഭിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നഗരസഭാ പരിസരത്ത് തെരുവ് നായ്ക്കളല്ലാതെ മറ്റൊന്നിനെയും കാണാനില്ല. കാര്യം നഗരത്തിലെ ജനങ്ങൾ അവരുടെ നിരവധി ജീവൽ പ്രശ്നവുമായി ആശ്രയിക്കുന്ന ഒരിടമാണ് തിരുവനന്തപുരം നഗരസഭ, അല്ലെങ്കിൽ മറ്റേത് നഗരസഭകളായിരുന്നാലും. ഒരാഴ്ചത്തെ ധൂർത്ത് യാത്ര പോയിരിക്കുകയാണ്. അധികാരം കിട്ടിയ ഉടനെ നഗരസഭാ ഫണ്ടിൽ നിന്ന് ലക്ഷക്കണക്കിനെടുത്ത് കുടുംബ ട്രിപ്പായിട്ട് ഡൽഹിയിൽ ഒരു ചായ സൽക്കാരത്തിന്റെ പേരിലുള്ള ധൂർത്ത് യാത്ര പോയതിന് പിന്നാലെ തിങ്കളാഴ്ച മുതൽ ഇന്നിപ്പോ ബുധനാഴ്ചയാകുന്നത് വരെ മൂന്ന് ദിവസമായി ജനം നട്ടം തിരിയുകയാണ്. ഒരാവശ്യങ്ങളും അവിടെ നടക്കുന്നില്ല. മേയർ ഒപ്പിടേണ്ട പല പേപ്പറുകളും ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ്. സാധാരണഗതിയിൽ മേയറുടെ അസാന്നിധ്യത്തിൽ അവിടെ ഡെപ്യൂട്ടി മേയറും വേണം. ഇതിപ്പോ ഡെപ്യൂട്ടി മേയർ കൂടി ആ ധൂർത്ത് യാത്രയുടെ ഭാഗമായപ്പോ, കാര്യം ഒരുമിച്ചാണല്ലോ എല്ലാവരും കൂടി പോയിരിക്കുന്നത്, അപ്പോ ജനങ്ങളൊക്കെ എത്തി ബുദ്ധിമുട്ടണം. അവരൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യവും കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഇരുന്ന സംവിധാനം ജയിപ്പിച്ചാൽ പോരായിരുന്നോ? ഇതിപ്പോ രാജഭരണമാണ്. രാജാക്കന്മാർക്ക് സമയം കിട്ടുമ്പോൾ വന്ന് കാര്യങ്ങൾ ചെയ്തു തരും, അതുവരെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന രീതിയിൽ ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാതെ നഗരസഭയുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് മറ്റ് ഓൾട്ടർനേറ്റ് സംവിധാനം ഒന്നും ഒരുക്കാതെ അദ്ദേഹം ധൂർത്ത് യാത്രയിൽ മുഴുകുകയാണ്. സുഹൃത്തുക്കളെ, ധൂർത്ത് യാത്രയിൽ മുഴുകുകയാണ്. തെരഞ്ഞെടുത്ത ജനം ആരായി? നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, പൊതുജനങ്ങളെ ചിലർ കഴുതകളാക്കുമെന്ന്. മോഹന വാഗ്ദാനം കൊടുത്ത് ഒരു മാസത്തിനകം അവർ വിശ്വഗുരുജിയെ കൊണ്ടുവന്ന് തലസ്ഥാനത്തിന്റെ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. ആ വരക്കത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളുടെ ഓട്ടത്തിലായിരുന്നു ഇതിനു മുമ്പുള്ള രണ്ടാഴ്ച. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നഗരസഭാ ഫണ്ടെടുത്ത് ധൂർത്തടിച്ച് തീർത്തതിന് പിന്നാലെയാണ് അവരിങ്ങോട്ട് വരുമ്പോൾ കല്യാണം പോലെയാണല്ലോ, ഇനി ഞങ്ങൾ അങ്ങോട്ട് പോയി ചായ കുടിക്കണം, ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ ചായ കൊടുത്തു, തിരിച്ച് ജനങ്ങളുടെ നികുതിപ്പണം അവിടെ അറേഞ്ച് ചെയ്യും, ഞങ്ങൾ ഇവിടുത്തെ ഫണ്ടെടുത്ത് നേരെ ആഘോഷപൂർവ്വം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി മാത്രം ലക്ഷങ്ങൾ ഇതിനോടകം പൊടിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുത്ത ജനത്തിന്റെ അവസ്ഥ എന്താണ്? അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അഞ്ചു വർഷം ജനമൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, അഞ്ചു വർഷം ആകാറാകുമ്പോൾ മോഹന വാഗ്ദാനവുമായിട്ട് വീണ്ടും ഞങ്ങൾ വരും. എന്തായാലും നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഭരണപക്ഷത്തുള്ളവരെല്ലാം കൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ട്രിപ്പ്. എങ്ങനെ? അധികാരം കിട്ടിയ ഉടനെ. സാധാരണഗതിയിൽ അധികാരം കിട്ടിയ ഉടനെ ജനങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിക്കുന്നത്. ജനങ്ങളൊക്കെ കുറച്ച് സംതൃപ്തിപ്പെട്ടാൽ മതി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തിരുവനന്തപുരം നഗരം മാലിന്യ കൂമ്പാരമായി മാറി. ടോയ്ലറ്റ് വേസ്റ്റ് ഉൾപ്പെടെ റോഡിലേക്ക് പൊട്ടി ഒഴുകുന്ന അവസ്ഥ. ഇതും പോരാഞ്ഞിട്ടാണ് നഗരസഭാ ഓഫീസ് ഭരണസമിതി അംഗങ്ങളില്ലാതെ നാഥനില്ലാ കളരിയായിട്ട് കിടക്കുകയാണ്. ഉദ്യോഗസ്ഥരെല്ലാം അവരുടെ സൗകര്യാർത്ഥം അവരും പല ട്രിപ്പുകളിലും പോയിരിക്കുകയാണ്. ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിൽ എന്ത് ജോലിയേക്കം. അതുകൊണ്ട് അവരും അവരുടെ പാട്ടിന് പോയിരിക്കുകയാണ്. നഗരസഭയിലെത്തുന്ന ജനങ്ങൾ വഴിയാധാരമായ അവസ്ഥയിൽ.
ഒന്ന് നോക്കണേ, എന്താ മാറ്റം! മാറാത്തത് മുഴുവൻ മാറ്റൂ എന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സംവിധാനങ്ങളെ എങ്ങനെയാണ് മൊത്തത്തിൽ അലങ്കോലമാക്കുന്നു എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തിരുവനന്തപുരം നഗരസഭയിൽ കാണുന്നത്. എന്തായാലും തെരഞ്ഞെടുത്ത ജനം ഒരു മാസം കൊണ്ട് തന്നെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടു. വാചക കസർത്ത് നടത്തി അധികാരത്തിൽ വന്നതിന് ശേഷം പൊടിയും തട്ടി അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നതിനപ്പുറം ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയെ കണ്ട് മോഹിക്കുന്നത് പോലെ ഇരിക്കും അവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്.